Hello hi, welcome back. We are love 2.0 പുതിയൊരു വീഡിയോയുടെ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ജാനിക്കുട്ടിയുടെ ഒരു കൊച്ചു എന്താ പറയാ, മോർണിംഗ് റൊട്ടീൻ എന്നൊക്കെ പറയണമെങ്കിൽ പറയാം. അത്രക്കൊന്നുമില്ല, ജാനിക്കുട്ടിയുടെയാണ് കൂടുതലും. ഇന്ന് ജാനിക്കുട്ടിയാണ് കൂടുതലും വീഡിയോക്കകത്ത് മിന്നി നിൽക്കുന്നത്.
അതെ അതെ.
നമ്മൾ
കാരണം നമുക്ക് ഇന്ന് ഒരുപാട് കാലത്ത് തന്നെ അമ്മ വേറൊരു വഴിക്ക് പോയി, പിന്നെ എനിക്കും കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ നമുക്ക് ഒക്കെ കൂടി അങ്ങോട്ട് ടൈം
അച്ഛൻ വിഷമിക്കണ്ട, ഞാനുണ്ട് വീഡിയോ എടുക്കാൻ എന്നുള്ള രീതിയാണ് കേട്ടോ ഇപ്പൊ ജാനിക്കുട്ടിയുടെ പ്രകൃതിയൊക്കെ. എന്തോ ഒരു കാര്യം കണ്ടാലും വീഡിയോ എടുക്കുന്നില്ല, വീഡിയോ എടുക്കുന്നില്ല. സാധാരണ നമ്മുടെ വീട്ടിൽ അമ്മമാർ അച്ഛന്മാരൊക്കെയാണ് ചോദിക്കുന്നത്, നിങ്ങൾ ആ വീഡിയോ എടുത്തു, നിങ്ങൾ ഇത് ചെയ്തോ, അത് ചെയ്തത്. ഇതിപ്പോ ജാനിക്കുട്ടിയാണ് ചോദിക്കുന്നത്, വീഡിയോ എടുക്കുന്നില്ല, വീഡിയോ എടുക്ക്, ഫോൺ എടുക്കുക, അത് എടുക്ക്, ഇതെടുക്ക്.
ആ എടുക്കുന്നുണ്ട്.
അപ്പം ഇന്ന് ജാനിക്കുട്ടിയുടെയാണ്. പിന്നെ നമ്മളുടെയും കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെയധികം തിരക്ക് പിടിച്ചൊരു ദിവസത്തെ തിരക്ക് പിടിച്ച വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
അതെ അതെ.
നാളെ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യാനായിട്ടുണ്ട്, നമുക്ക് ഷെയർ ചെയ്യാനായിട്ടുണ്ട്. നമ്മുടെ ഫാമിലി പരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് പേര് കുറച്ച് ഡൗട്ടുകളൊക്കെ ചോദിക്കുന്നുണ്ട്, അതൊക്കെ നാളെ ക്ലിയർ ആക്കി തരാം. അപ്പോ
അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ വീഡിയോയും ട്രെൻഡിങ്ങിൽ കയറിയിരിക്കുകയാണ്.
അതെ ഗൈസ്, ഇന്നലെ നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ട്രെൻഡിങ് ആണ്. ഹായ്, ഇത് എത്രാമത്തെ ട്രെൻഡിങ് ആണെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല.
അറിയില്ല, അമ്മ ആരെയാണ് ട്രെൻഡിങ്ങിൽ കയറിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതുകൊണ്ടാണ്, നമ്മളെ ഇത്ര മാത്രം സ്നേഹിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അല്ലെ നല്ല നല്ല നേട്ടങ്ങൾ മാത്രമേ ലൈഫിൽ ഈ ഒരു നിമിഷം വരെ നമ്മൾ വന്ന് നിൽക്കുന്നുള്ളൂ.
അതെ അതെ അതെ.
ഒരിക്കലും താന്നു പോയിട്ടില്ല. താഴണമെങ്കിൽ നമ്മൾ മനുഷ്യന്മാരാരും തീരുമാനിച്ചാൽ നടക്കില്ല, ദൈവം തന്നെ തീരുമാനിക്കണം. എന്തോ ദൈവത്തിന് നമ്മളെ ഇഷ്ടമാണെന്ന് തോന്നുന്നു. വളരെയധികം നമ്മളിരുന്ന ആ രണ്ട് വീഡിയോസും ട്രെൻഡിങ്ങിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ, അതെ അതെ.
അപ്പൊ ഗൈസ്, നമുക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല, നേരെ വീഡിയോ പോയി കണ്ടുപോയി.
നേരെ വീഡിയോയിലോട്ട് പോകാം. ചിന്ന ചുപ്പറണോ ചുപ്പറണോ? ഏ
ഹാപ്പി ടു യുവിന് അച്ചുവിന്റെ ഒക്കെ ഗിഫ്റ്റ് കൊടുത്താണ്. സൂപ്പർ ഗിഫ്റ്റ് ആണല്ലോ. Thank you പറ അച്ഛനോട്, ലവ് you പറ.
Welcome മന്നാച്ചിനി. ഏ ഇതമ്മൂന
എന്നിട്ട് കയ്യിലിരുന്ന് മിന്നുന്ന ജാനി.
ഒക്കെ കൊണ്ടുപോയി. ഞാൻ എന്റെ ഭാര്യക്ക് മേടിച്ചതെന്ന് പറഞ്ഞ നീ കൊണ്ടുപോയാ കള്ളപ്പാൻ. അതും കൊണ്ടുപോയി അമ്മു. എന്റെ ഭാര്യക്ക് മേടിച്ച വരെ അവളെ കൊണ്ടുപോയി. പോട്ടെ. അങ്ങനെ ജാനിക്കുട്ടി ഇതേ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പതിവ് പോലെ തന്നെ ആളുടെ ഡാൻസും പാട്ടും കൂത്തുമാണെന്ന്. പക്ഷെ ആൾക്ക് ലുവാലി അല്ല, വവ്വാലി പറഞ്ഞേ. ലുവാലി അല്ല, വവ്വാല്. വവ്വാല് എല്ലാ ദിവസവും ഇവിടെ ഇറങ്ങി നിന്ന് കളിക്കുന്ന കണ്ടോ. ഇപ്പൊ ആരെങ്കിലും ഒരാൾ വേണം കൂടെ നിക്കാനായിട്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് പേടിയാ. വവ്വാലി ചത്ത് കിടക്കണാനോണ്ടേ ഭയങ്കര പേടിയാ ആൾക്ക്. ഓ എന്ത് എന്തിട്ടാ അവിടെ ഒച്ച?
ഒച്ച ഒരു പൊക്കോലും പൊക്കോലും കുഞ്ഞു ഒച്ചല്ലേ പൊക്കോലും. ഇതൊക്കെ ഈ പൂമൊക്കെ നിറച്ച് പൂവുണ്ടായിക്കണ് ചെടിമൊക്കെ കണ്ടാ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആ വേണ്ട, അതിനെ അച്ഛ കാട്ടിക്കളയാ, അച്ഛ കാട്ടിക്കളയാ അതിനെ. ആ പൊക്കോലും അത് കുഞ്ഞി പുയ്യുമല്ലേ. മാറ് മാറ്, അച്ഛ കളയാ. എന്താ പോയി കണ്ട, പോയി കണ്ടാ, പോയി പോയി, ഉപ്പ് പോയി, ഒച്ച പോയി, ഒച്ച പോയിന്ന്. ആ കാലത്തെ ആള് പഠിക്കൊക്കെയായിരുന്നു കേട്ടോ. ദേ ആളുടെ കയ്യിലിരിക്കുന്ന ബുക്ക് കണ്ടില്ലേ, ഫ്രൂട്ട്സിന്റെ ബുക്കല്ലേ ഇത്? ആ കാലത്ത് ബേഡ്സിന്റെ ബുക്ക് എടുത്ത് എന്റെ കയ്യിൽ കൊണ്ടുവന്ന് കുറച്ച് നേരം അതൊക്കെ നോക്കിയിരിക്കായിരുന്നു കേട്ടോ. ആ ചൂന കാണിച്ചായോ കണ്ട? ആ ഫ്രൂട്ട്സ്. ആ ആ ആ മാംഗോ, മാങ്ങ, ഓറഞ്ച്. എന്നിട്ടാ മുന്താരി. അതെന്നിട്ടാ ആപ്പിൾ, പഴം, ഗുഗിൽ. അല്ലടാ കൊച്ചു ഒരുമിക്ക കാര്യങ്ങളൊക്കെ ആൾക്ക് അറിയാട്ടോ. ആളെ ഓരോന്ന് ഓരോന്ന് നോക്കി നോക്കി പഠിക്കുന്നുണ്ട്. കാറിൽ വെക്കണ്ട, കാറിൽ വെക്കണ്ട, കയ്യിൽ പിടിച്ച പൊന്ന് നമുക്ക് കളിക്കുമ്പോ എടുക്കാം. ഇതാ അതറിയില്ല, എന്തൊക്കെയാ ആള് പറയുന്നുണ്ട് കേട്ടോ, എന്തിട്ടാന്ന് മനസ്സിലാവില്ല. ആ ഇതെന്ത് ഈ വാവക്കുട്ടീനൊക്കെ കയ്യിലെടുത്ത് പിടിച്ചേക്കണേ? കുഞ്ഞിമാമ കയ്യിലുണ്ടല്ലോ, കുഞ്ഞിമാമനെ കൊടുക്കണുണ്ടാ? അതിന് തരുമോ? കുഞ്ഞിമാമനെ തരണുണ്ടാ? ഇതെന്റെയാണ് കേട്ടോ, അത് മൈ, ഇത് മൈ, ഇതാ. ആ അതിന് നമുക്ക് കാറിലെങ്കിലും പോടില്ലല്ലോ. കാറിലെങ്ങോട്ടെങ്കിലും പോകണ്ടെങ്കിലല്ലേ വാവക്കുട്ടീനെ നമുക്ക് വണ്ടിയിൽ ചൂരൻ്റെ ഒപ്പം കിടത്താൻ പറ്റുള്ളൂ. ആ ചുന്നത്തോ പൊന്നിന്റെ നേഴ്സറി പോണ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾ ഓക്കെ ഉണ്ട്. ഇപ്പോഴും പറഞ്ഞു നേഴ്സറി പോവാന്ന് പറഞ്ഞപ്പോ ഓക്കെ റെഡി എന്ന് പറഞ്ഞിട്ട് ഒരു ബാഗ് പോയി എടുത്തിട്ട് വേഗം ആള് ഓക്കെയാണ്. ആൾക്ക് യാതൊരു കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. വായോ, ഭയങ്കര പോണേ, ഭയങ്കര പോണേ, ഇപ്പൊ പോണേ നേഴ്സറിയിൽ വാ. ആ അമ്മൂസ് കാലത്ത് തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് മേടിക്കാനായിട്ട് പോയേക്കാണ് കേട്ടോ. പുതിയ മുടിമ പിടിച്ച് വേനക്കില്ലേ? വേനക്കില്ലേ മുടിമ പിടിച്ചാ? ആ മുടിമ പിടിച്ച് വേനക്കും. മുടിമ പിടിച്ചാലേ പൂ പൊട്ടിക്കല്ലേ കേട്ടാ, പൊട്ടിക്കല്ലേ. ആ നല്ല കുട്ടിയാ. പൂ പൊട്ടിക്കരുതെന്ന് പറഞ്ഞിട്ട് പൂ എന്നെ പൊട്ടിച്ചു കേട്ടോ. ബാ നമുക്ക് അകത്തേക്ക് പോവാ. ബാ
നോക്കി കടല് പോവാന്
ആ ബാ നമുക്ക് അകത്തേക്ക് പോവാ.
കടല.
ഒരാള് നനയ്ക്കാനായിട്ട് വന്നതാണ് കേട്ടോ. എടുത്ത് പൈപ്പ് എടുത്ത് പൊക്കിയ വഴി എന്റെ മുഖത്തേക്കൂടെ വെള്ളം വീണു. അറിയാവുന്ന കാര്യങ്ങൾ ചെയ്താ പോരെ.
അച്ഛൻ.
എന്റെ മേത്ത്. കണ്ടാ ഞാൻ വരെ പറയും ഞാൻ കൊച്ചേ. ആ ആ ഇനി അപ്പുറത്തേല് ഇതിലടിക്കല്ലേ, അപ്പ ഇതിലടിക്കല്ലേ? ആ അതിലടിക്കി. ആ മനുഷ്യനെ നനപ്പിച്ച് കുളിച്ച് കണ്ടില്ലേ? എന്തിനെ താഴ്ത്തടിക്കണേ നോക്കി ഓരോരോ വിദ്യകള് നിങ്ങൾ നോക്കി. മോൾ ചെടിച്ചട്ടിയിൽ നോക്കി. ആ അതിലൊക്കി. ആ എല്ലാ കൊല്ലം ഒന്നോ രണ്ടോ പൂണ്ടാവും കേട്ടോ. കണ്ട
ഇതിനെത്ര കിലോ? അതിന് സപ്പോർട്ട്
അത് പ്രായലും ഇതാണ്. അത് 260, ഇത് 320,
മുള്ളനോ? അതോ
അത് 200.
ഏത് മേടിക്കണേ? 100 രൂപയ്ക്ക് ഏതെങ്കിലും മേടിക്ക്.
അത് 100.
അര കിലോയോ?
ആ
അമ്മ വന്നാ അപ്പൊ തന്നെ പരാതിയാണ് കേട്ടോ. അമ്മ കുറച്ച് സാധനങ്ങളൊക്കെ പോയി മേടിക്കാനായിട്ട് പോയാണ്.
ആ അമ്മ വെള്ള ആ അഷ്ടമിച്ചിറക്ക് പോയേക്കായിരുന്നു കേട്ടോ.
സാധനങ്ങളൊക്കെ മേടിച്ചോ?
പെട്രോൾ അടിക്കണമായിരുന്നു മെയിനായിട്ട് വണ്ടിയില്. പിന്നെ ഇവിടെ ഞങ്ങളുടെ കുഞ്ഞുവാവകൾ മൂന്നാലെണ്ണം ഉള്ളത് കൊണ്ട് കുഞ്ഞുവാവകൾക്ക് തിന്നാൻ എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് ശരിയല്ല.
കിഴങ്ങ് മേടിച്ചില്ലേ? ആ കിഴങ്ങ് മേടിക്കാനാണ് മെയിനായിട്ട് വിട്ടെ.
ഇത് കുഞ്ഞുവാവയ്ക്ക്, അമ്മൂമ്മ കുഞ്ഞുവാവയ്ക്കും ചൂനി കുഞ്ഞുവാവയ്ക്കും.
ഓതഞ്ച്
ഓറഞ്ച്, ഏത്തപ്പഴം, പാപ്പം. ഞാൻ വന്നേരം ഇവിടെ ഒരാൾ പരാതി പറിച്ചില്ല കേട്ടോ, കൊച്ചിനെ വെള്ളത്തിൽ ഇരുത്താൻ സമ്മതിച്ചില്ലെന്ന്. ആരാ സമ്മതിക്കാണ്ടിരുന്നേ?
കൊച്ചിന് പാടില്ല വെള്ളത്തിലിരിക്കാനായിട്ട്.
ജലദോഷം കേട്ടോ, നല്ല ജലദോഷം.
ഞാൻ കിളിമട്ടൊക്കെ എടുത്ത് വെച്ചേക്കായിരുന്നു അതിന് കഴിക്കാനായിട്ട്.
അയ്യോ കില്ലിപ്പൊട്ട കാണിക്കില്ല അച്ചു.
ചില്ലിപ്പുറ്റ കാണിച്ചല്ല അച്ചു.
ബാ
സിന്ധുഅമ്മ എന്നെ ആട്ടും അവിടെ ചെല്ലുമ്പോ. കൊച്ചിന് ഫുഡ് കഴിക്കുന്ന ഒന്നും വീഡിയോ അതോടെ കാണിക്കണം എപ്പോഴും വഴക്ക് പറയും കേട്ടോ.
എന്നാ കഴിച്ചു പൊന്നു.
അപ്പൊ കൊറേ നാളായി ഇവിടുത്തെ അമ്മ മകനോട് പറഞ്ഞടാ കുറച്ച് കിഴങ്ങ്, കുറച്ച് കൊള്ളിക്കിഴങ്ങ് മേടിച്ചത്.
അപ്പൊ
മകൻ കേട്ടാ പാട് കാണിക്കുന്നില്ല കേട്ടോ. അപ്പൊ ഇന്ന് സൈ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ പൊന്നമ്മ കുറച്ച് കിഴങ്ങ് മേടിച്ചിട്ട് വരൂ. പിന്നെ ഞാൻ അതൊക്കെ മേടിക്കാൻ വേണ്ടി പോയി. പിന്നെ വണ്ടിയിൽ പെട്രോൾ അടിക്കണമായിരുന്നു, അതടിക്കാൻ വേണ്ടി പോയിട്ടൊക്കെ വന്നു. അപ്പൊ ഞാൻ കുഞ്ഞുവാവകൾക്കുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഞാൻ പോയിട്ട് വരുമ്പോ ഇങ്ങനെ കൈ നിറച്ച് സാധനങ്ങളുണ്ടാവും. ഇവിടെ ചിലവരൊക്കെ പോയിട്ട് വരും ഇങ്ങനെ കൈയും വീശി, രണ്ട് കൈ ഇങ്ങനെ ഫ്രീ ആയിരിക്കും.
ഞാൻ എപ്പോഴും പോകുന്നതല്ലേ, എപ്പോഴും എപ്പോഴും കൊണ്ടുവരാൻ പറ്റുമോ അവനെ? ഒരു ദിവസത്തിൽ 3-4-5 പ്രാവശ്യമൊക്കെ ഞാൻ പോകും.
ആ
ആ 3-4-5 പ്രാവശ്യം അങ്ങനെ കൈ നിറച്ച് കൊണ്ടുവരാൻ പറ്റുമോ?
ഒരു മുട്ടായെങ്കിലും കൊണ്ടുവരാം അല്ലേ?
ആ പല്ലിമിഠായി മതിയാ?
അത് നമുക്കൊക്കെ സന്തോഷമുള്ള കാര്യമല്ലേ?
പല്ലിമിഠായി ആ അങ്ങനെയൊക്കെ ഉണ്ട്.
പല്ലുമുട്ടായോ ആണോ? പക്ഷെ വിച്ചു മേടിച്ചോണ്ട് തരും കേട്ടോ. വിച്ചു വലിയ ഡയറി മിൽക്കൊക്കെ മേടിച്ച് നൈസി കൊണ്ടുതരും. അത് ജാനി എടുത്തോണ്ട് പോകും. അപ്പൊ ചോദിക്കും എന്റെ ഭാര്യയ്ക്ക് കൊടുത്തു, നീ ആരാടി എടുത്തിട്ട് പോവാൻ? എന്ത് എല്ലാവരും.
അപ്പൊ അങ്ങനെ അമ്മ ജോലിക്ക് പോയി.
അമ്മ പോയോ? എന്റെ അമ്മയ്ക്കുണ്ടോ?
ആ അമ്മ പോയി. ആ 9:45 അമ്മ പോയി.
9:45.
ആ അമ്മ പോയി. ഇനി അമ്മ മാത്രമേ ഉള്ളൂ.
ആണോ?
പിന്നെ ഞാനും ജൂനിയുണ്ട്.
കൊള്ളി കൊള്ളത്തില്ല വൈകിട്ട് അങ്ങോട്ട് കൊണ്ടു ചെല്ലുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ അച്ഛൻ. അപ്പൊ എന്നോട് പറയണേ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, നീ കുറച്ച് മറ്റേ പോത്തും കൂടെ മേടിച്ചിട്ടിട്ട് വൈകിട്ട് അത് ഫുഡായിട്ട് കൊണ്ടുവന്നാ മതി.
ആ ആ മീമി തരാട്ടാ.
ഇവിടെ ഒരാൾ തിന്നാൻ മതി, അപ്പൊ തന്നെ ജാനും വരും കേട്ടോ. ഓ അത്രയ്ക്കൊന്നും ഇല്ലേ, മൂക്കങ്ങ് വലിച്ചു കയറ്റുവാ.
നല്ല ഇത് ഞാൻ അമ്മൂനോട് എടുക്കാൻ പറഞ്ഞതിന് കാരണം വേറെ ഒന്നുമല്ല കേട്ടോ. നല്ല അസല് പുഴമീനാ. നിങ്ങൾ കാലത്ത് കണ്ടില്ലേ വീഡിയോ? ആ മീനുകളൊക്കെ കണ്ടില്ലേ?
പുഴമീൻ ഇപ്പൊ ഡെയിലി മേടിക്കും.
ആ ഡെയിലി പുഴമീൻ മേടിക്കും കേട്ടോ.
പൈസ ഉണ്ട് കേട്ടോ, നല്ല പൈസ ഉണ്ട്, പക്ഷെ
ആ നല്ല പൈസ ഉണ്ട്. നമ്മ കടൽ മീൻ മേടിക്കണേലും 100 രൂപ 150 രൂപ കൂടുതലാണ്.
കൂടുതലായിരിക്കും.
പക്ഷേ ആ ഗുണമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ടെന്ന്.
അതുകൊണ്ട് ഗുണവും കൂടുതലായിരിക്കും കേട്ടോ. ജാനിക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ.
ജാനിക്കൊക്കെ നല്ലതാണ്. ഒക്കെ മേടിച്ച് കുഞ്ഞു മീനുകളാ കണ്ട, അതേ കുഞ്ഞു കുഞ്ഞു മീനുകളാ കണ്ട.
മുള്ള ഭയങ്കര, എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ.
സൂപ്പറാ.
ഇവരൊക്കെ ഇങ്ങനെ ആക്രാന്തം പിടിച്ച് തിന്നുന്നതാണ്.
ഇവിടെ ആ ചേട്ടൻ എപ്പോഴും വരും, എന്നും വരും. ഞങ്ങൾ 1/2 കിലോ 100 രൂപയ്ക്ക് ഞങ്ങൾ മേടിക്കും. ഡെയിലി മീൻ കറി വെക്കും. അത് കൂട്ടിയടിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. സൂപ്പറാ, എന്താ ഹെൽത്തി ഫുഡാ.
ഡാൻസ് ആട്ടോ ഇവിടെ നിന്ന്.
അമ്മ ഞാൻ ഫുഡ് കഴിക്കട്ടെ. എനിക്ക് കാലത്ത് തന്നെ ഇവരെ പോലെ ഫുഡും കാര്യങ്ങളൊന്നും പറ്റില്ല. അതായത് ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊന്നും എനിക്ക് ഇത് കഴിച്ച് പഠിച്ചാറുണ്ട്.
ചോറ്
ഇതാണ്.
ചോറാണ് ഇഷ്ടം.
എന്നിട്ട് കറി വെക്കുമ്പോ എന്നിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കറി വെക്കുമ്പോ ഞങ്ങള് ഇരുമ്പം പുളിയൊക്കെ അങ്ങോട്ട് ഇട്ട്, ഇരുമ്പം പുളിയൊക്കെ ഇട്ട് അങ്ങോട്ട് വറ്റിച്ചെടുക്കണം കറി.
എന്റെ കാല് ഡക്കിന്റെ കണക്കാക്കി മാറ്റി ഭർത്താവ്. Thank you.
Okay, എത്ര ദിവസത്തേക്ക് ഉണ്ടാകുന്നുള്ളത് എത്ര മാത്രമേ ഉള്ളൂ.
അന്തി എന്റെ
അല്ല, ചെരുപ്പുകൾ ഇതേപോലെ കുറെ എണ്ണം മേടിക്കാറുണ്ട്. ഒരാഴ്ചക്ക് കാണും, പിന്നെ കാണില്ല സാധനം.
ഇത് കൊള്ളാം, ഇത് സംഭവം കൊള്ളാം, നല്ല രസമുണ്ട് കേട്ടോ. ഭയങ്കര സ്മൂത്ത് ആയിട്ടുണ്ട്. എനിക്ക് കാലുവേദന എന്ന് പറഞ്ഞപ്പോ മേടിച്ചു തന്നാ കേട്ടോ.
അതെ അതെ, ജാനിക്കുട്ടിയുടെ ഒരു കിസ്മിസിന്
എന്റെ മണ്ണ് കുഴിച്ച് എന്റെ സഞ്ചടത്തിൽ കരഞ്ഞാണോ?
ആ മരുന്ന് കുടിക്കണതിന്റെ സങ്കടത്തിലായിരുന്നു. പക്ഷെ കൊടുക്കാനും പറ്റില്ല, കൊടുത്തു.
അതെനിക്ക് എന്റെ അച്ചു വാങ്ങി തന്നല്ലേ, താൻ എടുത്തോണ്ട് പോയിട്ട്.
ആ ചൂനിക്കേട്ട മേടിച്ചേ.
അപ്പൊ എനിക്ക് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ എന്റെ ഭാര്യയ്ക്ക് ഞാൻ മേടിച്ച് നീ എടുത്തിട്ട് പോയി എന്നൊക്കെ ഈ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ.
അത് ചുമ്മാ പറഞ്ഞല്ലേ. ഇതൊക്കെ എനിക്ക് ഉള്ള പണിയാണോ?
അയ്യോ, ഇത് മാത്രല്ലപ്പ ഇനിയുണ്ട്.
അയ്യരി.
ഇന്ന് ഓയിൽ ഉണ്ടാക്കാൻ വേണം കേട്ടോ. ഓയിൽ ഉണ്ടാക്കണം എന്ന് പറഞ്ഞാ മോനെ ചാനിക്കുട്ടി ഒച്ച വെക്കല്ലേ. ഓയിൽ ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റേ നല്ലെണ്ണയുടെ ഓയിൽ കുറച്ച് ഓർഡർ വന്നിട്ടുണ്ട്, അതുണ്ടാക്കണം.
ആ അതുണ്ടാക്കാം അതുണ്ടാക്കാം.
ഇതൊക്കെ പാക്ക് ചെയ്യാനുള്ള കേട്ടോ. ഞാൻ ഒരെണ്ണം പാക്ക് ചെയ്തു രാവിലെ, അന്നത്തേക്ക് ഞാൻ പോയി.
പോയി. അപ്പൊ ബാക്കിയുള്ളത് പാക്ക് ചെയ്യണല്ലേ?
ഇത് ഞാൻ പോയപ്പോ ഏൽപ്പിച്ചിട്ട് പോയതാണല്ലോ ഇത് പാക്ക് ചെയ്യാൻ.
ആ എനിക്ക് സമയമുണ്ടായിരുന്നില്ല, എനിക്ക് കൊച്ചുണ്ട്. 1 2 3 4 5 6 7 8 9 10. പറ. 1 1 2 3 4.
നല്ല ആൾക്കാ പറഞ്ഞു കൊടുക്കുന്നേ.
ആ നിർത്തി നിർത്തി ഗൈസ്, നിർത്തി.
നിർത്തി ഈ പരിപാടി ഞാൻ നിർത്തിയില്ല വെച്ചോ.
ഇനി ഇല്ല ഈ പരിപാടിക്ക് ഞാൻ ഇല്ല.
അപ്പോ നമ്മള് കുറച്ച് ദിവസമായിട്ട് കൊറിയർ സർവീസിൽ പോവുക, അവിടെ പൈസയൊക്കെ ബാലൻസ് കൊടുക്കാണ്ടൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത് ചോദിക്കത്തൊന്നുമില്ല കേട്ടോ, പാവങ്ങള് കൊടുത്താ മേടിച്ചു, ആ ഒരു സെറ്റപ്പാണ് അവര്.
അതെ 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 അതെ, അത് അവിടുത്തെ അവരോടായിട്ടുള്ള ഇത് കാരണം കേട്ടോ, സ്നേഹത്തിന്റെ പേരിൽ.
കണക്ഷൻ കമ്പനി കൊണ്ടാണ് കേട്ടോ.
ആ
ഭയങ്കര നല്ല ചേച്ചിയാണ് കേട്ടോ അവിടെ ഇരിക്കുന്ന ചേച്ചി, അതെ അവിടെ ഓണർമാരും അതെ, എല്ലാം അടിപൊളിയാണ്. അപ്പം
നമ്മള് ചെല്ലുമ്പോഴേ കൊടുക്കാറുള്ളൂ. അതായത് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തത് അടുത്ത പ്രാവശ്യം പോകുമ്പോഴേ നമ്മൾ കൊടുക്കുള്ളൂ അവിടെ.
അതെ പൈസ ഒക്കെ പെൻഡിങ് ഒക്കെ ഉണ്ട്, അതൊക്കെ കൊണ്ട് കൊടുക്കണം. അതുപോലെ ബോട്ടിൽസ് ഒക്കെ വിടാനായിട്ടുണ്ട്, അതെല്ലാം കൊണ്ടുപോകണം. കരഞ്ഞിട്ട് കണ്ണുനീര് വയ്ക്ക്, കുറുമ്പെടുത്ത് കരയുന്നതാണ് ഗെയ്സ്. ആരും വഴക്കം പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. ആ
കണ്ണിലുണ്ണിയാനേ കണ്ണനാനേ കൊച്ചു കുറുമ്പനാനേ ഒമ്പനാനേ, ചേലുണ്ട് കടയുണ്ട് ചേറ്റുപുറം ചെവിയുണ്ട് നാല് പൊൻസൂണുണ്ട്.
കൊച്ചുക്കമ്പനാനേ വമ്പനാനേ.
അതല്ലേ ഞങ്ങൾക്ക് അറിയാട്ടാ. ആ ഞങ്ങളും ഇതാണ് കണ്ടു വളർന്നത് കേട്ടാ.
അപ്പൊ ഇന്നത്തെ വീഡിയോക്കകത്ത് കൂടുതലും ജാനക്കുട്ടിയാന്ന് തോന്നുന്നുണ്ട്. അച്ഛനും മോളും കൂടെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ആൾക്ക് വീഡിയോ എടുക്കാൻ ഇപ്പൊ ഭയങ്കര ഇൻട്രസ്റ്റ് അല്ലേ അച്ചു?
യാ അതെ അതെ,
എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന അന്നേരം തന്നെ പറയും കേട്ടോ, അച്ചു ഫോൺ എടുക്കച്ചു, വീഡിയോ കച്ചു.
ഫോൺ എടുക്ക്, വീഡിയോ എടുക്ക്, ഫോട്ടോ എടുക്ക്, ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി.
ഇതൊക്കെ ഭയങ്കര വിനോദമാണ് കേട്ടോ ഇപ്പൊ ഫോട്ടോ എടുക്കുന്നൊക്കെ. സിന്ധു അമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാകും, കാര്യം സിന്ധു അമ്മ റീൽസിന്റെ ആളാണല്ലോ. അവിടെ ചെല്ലുന്ന ആളിങ്ങനെ നിന്ന് കൊടുത്തോളൂ കേട്ടോ.
അപ്പൊ ഒരിത്തിരി പണിയുണ്ട്, ഞാൻ തീർക്കട്ടെ കേട്ടാ. ഓക്കെ.
നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ, കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ.
അതെ അതെ അതെ.
കുഞ്ഞു വീഡിയോ എന്ന് വെച്ചാൽ വളരെ കുഞ്ഞു വീഡിയോ ആണ്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. കാരണം അതൊരിത്തിരി കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്.
യെസ്.
അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പൊ ഇന്ന് പറയാനായിട്ടുള്ള സമയമില്ല. അതിന് വേണ്ടിയിട്ട് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഇന്ന് പണിയുണ്ട് കേട്ടോ, ഇന്ന് ഭയങ്കര തിരക്കാണ്.
ഇന്ന് അതിന് വേണ്ടിയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സമയം പോകും. അപ്പൊ അതുകൊണ്ട് നാളെ ആ ഒരു കാര്യങ്ങളിലേക്കൊക്കെ കടക്കാം.
ആ, okay, bye bye guys,
Bye bye, see you, bye bye, see you.
see you.